പ്രായം ചെന്നാൽ പിന്നെ ദുഃഖം വരും. ഇപ്പം ദുഃഖമില്ല. രണ്ടാളിപ്പം മണ്ണൂർക്ക് പോയി. എത്ര പോണങ്ങനെ ബൈക്ക് ബൈക്കിൻ്റെ ബൈക്കുകാരുടെ കളി കൊണ്ട്, ചെക്കന്മാരെ കളി കൊണ്ട് യൂട്യൂബിൽ അടിച്ചാൽ കാണാം എത്രങ്ങാനും അപ അപകടങ്ങൾ നമുക്കിങ്ങനെ കാണാം അല്ലേ? ഞാൻ അതിനൊക്കെ ലൈക്ക് കൊടുക്കലാണ്. കാരണം അയാളെ കുത്തി പറഞ്ഞ് പോയിട്ടല്ലേ, കുത്തി പറഞ്ഞിട്ട് പോയിട്ടാണല്ലോ പിന്നെ ആക്സിഡൻ്റ് ആയതേ. ഞാൻ അന്നേരം ലൈക്ക് കൊടുക്കല, സൂപ്പറായി. ഇല്ല കാക്ക, മുപ്പത് കൊല്ലമായി രണ്ട് ചക്രത്തിൽ. അപ്പൊ ഈ അങ്ങനെ പോണില്ല, നീ അങ്ങനെ പോകുന്നില്ല, നീ വളരെ പതുക്കെ പോകുന്നുള്ളൂ, നീ നിൻ്റെ ഒരു ലെവലിലേ പോകുള്ളൂ. മുപ്പത് കൊല്ലമായിട്ട് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് കൊല്ലം ഞാൻ കുറക്കാം, ഒരു അരത്തിന് മണി മുപ്പത് കൊല്ലം എഴുതിയിട്ടുണ്ടാവും. എന്നാലും ഇപ്പോൾ ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ കൂട്ടാം ഞാൻ. ഏഹ് രണ്ടക്കത്ത് പോയിട്ട് അവ ബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ ആ പഴയ കാലത്തുള്ള ആ ടൈമിലല്ലേ ആ പ്രായമുള്ള ചെക്കന്മാരെ പോയത്. അപ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ ബൈക്ക് തള്ളിക്കൊണ്ട് നടക്കാനുള്ളതല്ല എന്നൊന്നും പറഞ്ഞുകാണ്ട് ആളുകളെ മൂപ്പിക്കാൻ പാടില്ല, തരിപ്പ് കയറ്റരുത്. ഇപ്പോഴും ചെക്കന്മാർക്ക് നമ്മൾ ചെക്കന്മാർക്ക് ഒരു ഇത് കൊടുക്കണം, മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുത്തു കൊടുക്കണം. കരുതണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാം പോകണം കേട്ടോ. സർക്കാരാട്ടെ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകളാട്ടെ എല്ലായിടത്തും പറയണ്ടേ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. ഇന്ന് കാറിൽ കയറിയാലപ്പോ ഛർദിക്കും, ബൈക്ക് അല്ലെങ്കിൽ തീവണ്ടി. കാറിൽ കയറിയാൽ ഛർദിക്കുന്ന സ്വഭാവം എനിക്ക് പോസിറ്റീവ് തുടങ്ങിയിട്ടുണ്ട്, പോസിറ്റീവ് തുടങ്ങിയിട്ടുണ്ട്. അത് ഓക്കെയാണ്. അത് ചില ആളുകൾക്കുണ്ട്. ഈ ഛർദിക്കുന്ന ആളുകൾ വണ്ടി ഓട്ടിയാൽ ഛർദിക്കൂല. ഒന്ന് ശ്രദ്ധിച്ചു നോക്കട്ടെ, അവർ ഡ്രൈവ് ചെയ്താൽ ഛർദിക്കൂല. ചില ചില ആൾക്കാർ അങ്ങനെയുണ്ട്. ചില ഡ്രൈവിങ് വണ്ടിയിൽ യാത്ര, പിന്നെ കാറിൽ വണ്ടിയിലൊക്കെ കയറി ഇരുന്നാൽ ഛർദിക്കുക. പക്ഷെ അവർ വണ്ടി ഓട്ടണി ഛർദിക്കൂല. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അതേമാതിരി ഫ്രണ്ടിലിരുന്നാൽ ഛർദിക്കൂല, ഫ്രണ്ടിലിരുന്നാൽ ഛർദിക്കൂല, വണ്ടി ഓട്ടിയാൽ ഛർദിക്കൂല. അത് സ്ത്രീകളിൽ നല്ല അധികം കാണുന്നുണ്ട്. സ്ത്രീകൾ സ്ത്രീകൾ ചില സമയത്തൊക്കെ ഗർഭിണികളൊക്കെ പോയാൽ നല്ലോണം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമുക്ക് അനുഭവമുണ്ട്. നമ്മളെ ഒരു മോളൊക്കെ അതേപോലെ തന്നെ ഛർദിക്കലുണ്ട്. പക്ഷെ ഇപ്പം അതിനൊരു പൊടിക്കൈ കേട്ടോ.
പൊടിക്കൈ ചില ആളുകൾക്ക് അത് പറ്റ അത് ഉപയോഗപ്രദമാണ്. അതായത് നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളി, വാഹനത്തിൽ കയറി കയറി ഛർദ്ദിക്കുന്നവർക്കുള്ള ഒരു പൊടിക്കൈ. ഗുളിക മരുന്നൊന്നും കാര്യമില്ല, ജസ്റ്റ് നോക്കുക. ചില ആളുകൾക്ക് കൊണ്ട് വലിയ ഗുണം കിട്ടുന്നുണ്ട്. ഒന്ന് ഗുണം കിട്ടുന്നത് അവൻ ഫ്രണ്ടിലിരിക്കുക, പിന്നെ ഒന്ന് അവൻ ഡ്രൈവ് ചെയ്യുക. ഇനി ബാക്കിൽ നിൽക്കുന്ന ആളാണെങ്കിൽ നമ്മൾ ജീരകം ജീരകവും ഏലക്കായും ഏലക്കായി ഇത് രണ്ടും കൂടി ചവക്കുക. അപ്പോൾ ഏലക്കായ എടുക്കുമ്പോൾ ഏലക്കായയുടെ ഉള്ളിലെ ആ കുരുണ്ടല്ലോ, കുരു അത് ഒഴിവാക്കിയാണ്ട്, കാരണം കുരു കുറച്ച് സ്ട്രോങ് ആയിക്കാരം. കുരു ഒഴിവാക്കിയിട്ട് അതിൻ്റെ തോട് മാത്രം മതി. ഒരു മൂന്നാല് ഏലക്കായുടെ തോട് എടുക്കുക, ഒരു ജീരകം എടുക്കുക, അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ചവച്ചുകൊണ്ട് നിൽക്കുക. ഓക്കെ, ഒരു പൊടിക്കൈയാണ്, ഒന്ന് നോക്കുക. അതുകൊണ്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് ഞാൻ വേറെ മനസ്സിൻ്റെ അയാൾക്ക് സുഖമുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് ഛർദ്ദിക്കൂല. അത് തുടർച്ചയായി നമ്മുടെ യാത്ര കഴിയുന്നത് വരെ അത് നമ്മുടെ വായിൽ വേണം. അങ്ങനെ ചവച്ച് ചവച്ച് അത് കഴിഞ്ഞാൽ എന്ത് കാട്ടുക, വീണ്ടും ഒരു രണ്ട് ഏലക്കൻ്റെ തോടെടുക്കുക. കുരു കുറച്ച് സ്ട്രോങ് കാരണം പൊള്ളും, അതുകൊണ്ടാണ് കുരു വേണ്ടാച്ചത്. ഇവിടെ നമ്മൾ രണ്ട് ഏലക്കൻ്റെ തോടെടുക്കുക, കുറച്ച് ജീരകം. ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലീരല്ല, പെരുംജീരകം എന്ന് പറയുന്നത്. പെരുംജീരകം വലിയത്, ആ കറുത്ത ജീരകം അതല്ല കേട്ടോ പറഞ്ഞത്, സാധാ ജീരകം. ഇത് രണ്ടും കൂടി വായിലിട്ട് മിക്സാക്കി ഇങ്ങനെ ചവച്ചുകൊണ്ട് നിൽക്കുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്, ഛർദ്ദിക്കൂല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്ന് നോക്കുക, ചില ആളുകൾക്ക് അത് സൂപ്പറാണ്. ഓക്കെ.